ഇന്ന് മത്തനാണ് കേട്ടോ.
എന്താ മത്തൻ വെച്ചിട്ട്?
മത്തൻ വെച്ചിട്ട് ഇന്നൊരു മെഴുക്ക് പുരട്ടിയാണ്.
മത്തൻ മെഴുക്ക് വരട്ടി.
എന്നും കറിയല്ലേ, ഇന്നൊരു മെഴുക്ക് പുരട്ടി. ഇതുവരെ നിങ്ങൾ വെക്കാത്തത്. സൂപ്പർ ടേസ്റ്റാണ്.
അധികം ആരും വെക്കാത്ത സാധനം.
അധികം ആരും വെക്കില്ല. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അതെ,
അതെ,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഷെയർ ചെയ്യുക,
പിന്നെ ബെല്ലൊക്കെ ബട്ടൺ ഒന്ന്
ഇതിങ്ങനെ ആരെങ്കിലും
അടിച്ച് പൊട്ടിക്കുക,
അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ വരും.
നോട്ടിഫിക്കേഷൻ വരും.
മത്തൻ മെഴുക്ക് പുരട്ടി വെച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക.
സൂപ്പർ.
വെക്കാത്തവർ വെച്ച് നോക്കുക.
അതെ,
അപ്പം അമ്മ അവിടെ മത്തൻ മുറിക്കണം, ഞാൻ ഇവിടെ
നല്ല പച്ചമത്തനാണ്.
ഉള്ളി മുറിക്കണോ?
ചെറു ചെറു ചെറുവിളി വേണം.
മുഴുവൻ തോല് കളയാനമ്മ.
നീളം നീളം അരിയണത്.
പേരിക്ക്
ഇതൊന്നും അധികം ആരെങ്കിലും വെച്ചിട്ടുണ്ടാവും.
അമ്മ മത്തൻ നുറുക്കണ കണ്ടിട്ട് പൂച്ച വന്നു.
അത് മുറിക്കണ പൂച്ച വന്നു.
ഉള്ളി വേണം, തക്കാളി വേണം, പച്ചമുളക്
നുറുക്കട്ടെ.
വേണം. നോക്കി കാണിച്ചു കൊടുക്കാം. നീളം നീളം അരിയണം.
പേരിക്ക്
നല്ല മുറുക്കുണ്ട് കേട്ടോ മത്തൻ. നല്ല നൂറുള്ള മത്തനാണ്.
ഇവിടെ വന്നിട്ടൊക്കെ നല്ല മത്തനാ കിട്ടിയിട്ടുള്ളൂ. ഇതിനെയും കൂടി ചെറുതായിക്കോളി.
ഉടയ്ക്കുന്നത് വേഗം
ഇതൊക്കെ നുറുക്കട്ടെ.
നുറുക്കിയെടുക്കട്ടെ. മത്തൻ മെഴുക്ക് പുരട്ടി വെക്കാട്ടോ. ചൂടാവട്ടെ ഒന്ന് ചട്ടി. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടാവട്ടെ. അയ്യോ, കടുകിട്ട് കൊടുക്കുക. കുറച്ച് ഉഴുന്ന് പരിപ്പ്, എന്നിട്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, വലിയൊരു സവാള, നല്ല നൈസായി അരിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു 6-7 ചെറിയ ഉള്ളി കേട്ടോ.
നന്നായി വഴറ്റട്ടെ.
നന്നായി വഴറ്റട്ടെ.
ഉം.
ചെറുതായിട്ട് സവാളയൊക്കെ വാടി വന്നു.
ഉം.
ഇനി ഒരു 3 പച്ചമുളക്, ഒരു വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി.
ഉം. ഉം.
തക്കാളിയൊക്കെ വഴണ്ട് വന്നു. നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി,
ഉം.
ഇനി ഒരു വലിയ ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി. ഇനി നമുക്ക് മത്ത ഇട്ട് കൊടുക്കാം കേട്ടോ.
നീള നീള അരിഞ്ഞ മത്തൻ.
നീള നീള അരിഞ്ഞതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടാ.
ഉം.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അടി പിടിച്ചാലോ?
കുറച്ച് അടി പിടിച്ചാലോ പറഞ്ഞു. കുക്കറിലടിക്കാൻ പറ്റില്ല, കഷ്ണം ആവണല്ലേ.
കുക്കറിലടിച്ചാൽ മത്തൻ ചാറാവും.
അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം.
കുറച്ചും കൂടി വേകാനുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കുറച്ചും കൂടി വേകട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ മത്തൻ മെഴുക്ക് വരട്ടി റെഡി കേട്ടോ.
കറിവേപ്പില ശോഷിച്ചു.
അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇത്രയേ ഉള്ളൂ.
നല്ല സൂപ്പർ.
ഞാൻ ഇറക്കി വെക്കട്ടെ.
ഇനി കഴിക്കാൻ നേരത്ത്.
ഞാൻ കുറച്ച് ഉണക്കമീനുണ്ട്, അത് വറുത്തെടുക്കട്ടെ കേട്ടോ.
ഉം.
എന്റെ
മത്തൻ.
മത്തൻ മെഴുക്ക് വരട്ടി സൂപ്പർ ടേസ്റ്റാണത്.
എന്തുവാ പരിപാടി?
ഇത് ഉണക്കമീൻ, കുറച്ച് ഉണക്കമീനുണ്ട്, വറുക്കാം.
ഉം.
തോല് പൊളിച്ചെടുക്കട്ടെ.
ഓക്കേ.
ഏതാ തൊട്ടിനെടുക്ക് കാണില്ലത്, വെറുതെ അങ്ങനെ കൈ മാത്രം കണ്ടാൽ മതി.
എന്ത്
ഉണക്കമീൻ പൊടിക്കുക.
മാന്തൾ,
ഉണക്ക മന്തൻ നല്ല ടേസ്റ്റാ.
എന്ത് ഉണക്കമീനാ?
എനിക്കൊരു നാലെണ്ണം മതി, വേറൊന്നും വേണ്ട. ഉം.
ഉണക്കമീൻ വറുക്കട്ടെ. കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ.
സംഭവം ഞാൻ തൊട്ടോളൂ.
പൊരിക്കണ നോക്ക്,
പൊട്ടിത്തെറി.
വറുത്തെടുക്കട്ടെ കേട്ടോ.
ഉം.
ചോറ് ഊറ്റട്ടെ കേട്ടോ.
ഉം.
ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ഉണക്കമീൻ ഇത് മതിയെന്ന്, കൂടുതലൊന്നും വേണ്ട.
പൊളിയാണ്.
പൊളി ടേസ്റ്റാണ്.
നല്ല ചോറ്,
മുളക് വേണ്ട.
മുളകല്ല, മെഴുക്കുവരട്ടി സൂപ്പർ ടേസ്റ്റ് ഇട്ടാ, ഒരു മധുരവും
മെഴുക്കുവരട്ടി, മത്തൻ മെഴുക്കുവരട്ടി, പിന്നെ ഒരു ഉണക്കമീൻ വറുത്തത്.
ഇതന്നെ മതിയെന്നേ.
ഉണക്കമീൻ വേണം.
അവൾ ചപ്പാത്തി കഴിക്കും. അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു വായി ചോറിനാണ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഏട്ടാ?
നല്ല അടിപൊളിയായിട്ട്, നല്ല സിമ്പിളായിട്ടുള്ള മെഴുക്ക് പറ്റി.
ഇപ്പം എല്ലാം
എല്ലാവരും വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക.
സൂപ്പർ ടേസ്റ്റാണ്.
കേട്ടോ.
ഇരുവണ പൊളിയണ പാടാണ് തരണേ.
ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും.
വീണ്ടും വന്നേരെ.
ടാറ്റാ, ബൈ ബൈ.
ടാറ്റാ.
അയ്യോ, എൻ്റെ ഏരിയയില്ല എന്നാ.